Hi dears, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. ബീട്രൂട്ട് വെച്ച് നരച്ച മുടി എങ്ങനെ കറുപ്പിക്കാമെന്നും അതുപോലെ തന്നെ ബീട്രൂട്ട് വെച്ചിട്ടുള്ള കുറച്ച് വേറെയും tips ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ഹൈപ്പ് എന്ന ഓപ്ഷൻ ഉണ്ട്, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. അപ്പോൾ ആദ്യത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നല്ല ഫ്രഷ് ബീട്രൂട്ടാണ് കേട്ടോ. ഇതുപോലുള്ള നല്ല കളറുള്ള ബീട്രൂട്ട് തന്നെ ഈ ഒരു ടിപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ തോലൊക്കെ ഞാൻ പീലർ വെച്ചിട്ടൊന്ന് റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് നമ്മുടെ ബീട്രൂട്ട്. ഇതിൽ ധാരാളമായിട്ട് നൈട്രേറ്റ്, അയൺ, വിറ്റാമിൻ സി, നാരുകൾ, ആൻറ്റി ഓക്സിഡന്റുകൾ എന്നിവയൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത്രയും ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ബീട്രൂട്ട് നമ്മൾ കറി വെച്ച് മാത്രമായിരിക്കും കഴിച്ചിട്ടുണ്ടാവുക. എന്നാൽ ഈ രീതിയിലൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഞെട്ടിക്കുന്ന റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. അപ്പം ഞാൻ മിക്സി ജാറിലിട്ടിട്ട് നന്നായിട്ട് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ബീട്രൂട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു കോട്ടൻ്റെ തുണിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം. തുണിയിൽ വെച്ച് അരിച്ചെടുക്കുമ്പോൾ നമ്മൾ അരിപ്പയിൽ നിന്ന് അരിച്ചെടുക്കുന്നതിനേക്കാളും നമുക്ക് ജ്യൂസ് കിട്ടും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ തുണി എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതുപോലുള്ള തുണി തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ഇത്രയും ജ്യൂസ് നമുക്ക് ഒരു ബീട്രൂട്ടിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ചൂടായ ചട്ടിയിലേക്ക് ബീട്രൂട്ട് ജ്യൂസ് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. ചെറുതായിട്ടൊന്ന് കുറുകി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ മുഖത്തിലെ ചുളിവുകൾ, വരണ്ട ചർമ്മം, കറുപ്പ് എന്നിവ മാറ്റാൻ വേണ്ടിയിട്ട് നല്ലൊരു ബ്ലീച്ചിങ് ഏജന്റാണ് നമ്മളുടെ അരിപ്പൊടി. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ബീട്രൂട്ട് ജ്യൂസിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്കൊരു പാകം അറിയാലോ, ഫുള്ളായിട്ട് അബ്സോർബ് ചെയ്യുന്ന ഒരു രീതിയിൽ ആ ഒരു പരുവമാവുന്നവരെ നമുക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. അപ്പോൾ നമ്മളുടെ അരിപ്പൊടിയും ഈ ബീട്രൂട്ട് ജ്യൂസൊക്കെ നന്നായിട്ട് റെഡിയായി ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ കട്ടകളൊക്കെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. എന്നിട്ട് മിക്സി ജാറിലിട്ടിട്ട് നമുക്ക് ഫൈനായിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം. ബീട്രൂട്ട് പൊടി ചർമ്മത്തിന് തിളക്കവും നിറവും നൽകാൻ സഹായിക്കുന്നുണ്ട്. ഇതിലടങ്ങിയിട്ടുള്ള വിറ്റാമിനുകളും ആൻറ്റി ഓക്സിഡന്റുകളും ചർമ്മത്തിലെ പാടുകൾ അതുപോലെ തന്നെ കരിവാളിപ്പ് അകറ്റാനും വരണ്ട ചർമ്മത്തെ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനും ചർമ്മത്തിലെ ഇലാസ്റ്റിസിറ്റിയെ മെച്ചപ്പെടുത്താനും ബീട്രൂട്ട് പൊടി സഹായിക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്ത് ഇതുപോലെ നമ്മളുടെ ഫേസിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ലൈവായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. ലക്ഷക്കണക്കിന് ആളുകൾ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയിട്ട് നല്ലൊരു കിടിലൻ ഫേസ് പാക്കാണ് കേട്ടത്. നിങ്ങൾക്ക് ഈ ഫേസ് പാക്ക് ഇതുപോലെ കയ്യിലും മുഖത്തും അതുപോലെ തന്നെ കഴുത്തിലും ഒക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. യാതൊരുവിധ കെമിക്കൽസും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യത്തിൽ യൂസ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ റോസ് വാട്ടറിന് പകരമായിട്ട് തൈരോ പാലോ ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റിന് ശേഷം തുടച്ചെടുത്തപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ live result അറിയാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. ആ തുടച്ച ഭാഗത്ത് നല്ലൊരു കളറായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തതായിട്ട് നല്ല ഹെൽത്തിയും അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനുമുള്ള നല്ലൊരു ഹെൽത്തി ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 മീഡിയം സൈസ് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ആപ്പിളും അതുപോലെ തന്നെ അരമുറി ലെമണുമാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. ഇതെല്ലാം നന്നായിട്ട് ഈ ഒരു രൂപത്തിൽ നമുക്ക് സ്ലൈസ് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് എളുപ്പമായിരിക്കും കേട്ടോ.
ഇനി അരിഞ്ഞു വെച്ചിട്ടുള്ള എല്ലാം നമുക്ക് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അരമുറി ലെമൺ ജ്യൂസും അതുപോലെ തന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഫൈനായിട്ട് അരച്ചെടുക്കാം. അതിൻ്റെ കുരു പെടാതിരിക്കാൻ നോക്കണം. കയ്പ്പ് രസം വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. എന്നിട്ട് അരച്ച് വെച്ചിട്ടുള്ള മിക്സ് നമുക്ക് ഇതുപോലെ ഐസ് ട്രേയിലാക്കി ആക്കി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രീസ് ചെയ്തെടുക്കാം. ഇങ്ങനെ നമ്മൾ ചെയ്തിട്ട് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഓരോ ദിവസവും നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കേണ്ട ബുദ്ധിമുട്ടില്ല. ഓരോ ക്യൂബ് ചൂടുവെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് തേനും കൂടെ ചേർത്ത് കഴിക്കാവുന്നതാണ്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് ഈ ABC juice. Vitamin C അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും അണുബാധയെ പ്രതിരോധിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ നാരുകൾ ധാരാളമായിട്ടുള്ളത് കൊണ്ട് ദഹനപ്രക്രിയ മെച്ചപ്പെടുത്താനും മലബന്ധം ഒഴിവാക്കാനും സഹായിക്കുന്നുണ്ട്. ഇതിലടങ്ങിയിട്ടുള്ള ഇരുമ്പിന്റെ അംശം രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ അളവ് വർദ്ധിപ്പിക്കുന്നുണ്ട്. വിറ്റാമിൻ എ, സി എന്നിവ ചർമ്മത്തിന് തിളക്കവും അതുപോലെ തന്നെ ചുളിവുകളൊക്കെ മാറാനും വേണ്ടിയിട്ട് സഹായിക്കും. ക്യാരറ്റിലെ വിറ്റാമിൻ എ കണ്ണുകളുടെ ആരോഗ്യത്തിനും കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നുണ്ട്. കരളിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തി ശരീരത്തിൽ വിഷവസ്തുക്കളെ ഇത് പുറന്തള്ളാൻ വേണ്ടിയിട്ട് സഹായിക്കും. BP, sugar, cholesterol അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ആഴ്ചയിൽ 2 ദിവസം ഇത് കുടിച്ചു വരികയാണെങ്കിൽ നല്ലൊരു വ്യത്യാസം നിങ്ങൾക്ക് ലൈവായിട്ട് അറിയാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തതായിട്ട് നല്ല ഹെൽത്തിയും അതുപോലെ തന്നെ കളർഫുൾ ആയിട്ടുള്ള ഒരു ചട്നി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, ഒരു കാൽ മുറി ബീട്രൂട്ട്, 2-3 ചെറിയ ഉള്ളി, അതുപോലെ തന്നെ 2 ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് തേങ്ങയും കൂടെ എടുത്തിട്ടുണ്ട്. പുളി നന്നായിട്ടൊന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ഞാൻ കുറച്ച് സോക്ക് ചെയ്ത പുളിവെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഉപ്പിടാൻ വേണ്ടിയിട്ട് മറന്നു പോയിരുന്നു. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി ഒരു ചട്നിയാണ്. ഇനി നമുക്കൊന്ന് കടുക് താളിച്ചെടുത്താൽ മാത്രം മതിയാവും. ഈ ഒരു ചട്നി ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ്. അതുപോലെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ വെളിച്ചെണ്ണയിൽ നിങ്ങൾ താളിച്ചെടുക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് ഒന്നുകൂടെ കൂടുന്നത്. അപ്പോൾ ഞാൻ വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ദോശയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഈ കളർഫുൾ ആയിട്ടുള്ള ചട്നി ഒന്ന് ഉണ്ടാക്കി നോക്കുക. മക്കൾക്കൊക്കെ ഈ ഒരു കളർ കണ്ടാൽ തന്നെ ഒരുപാട് ഇഷ്ടമാവും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 2 ബീട്രൂട്ടാണ്. അത് നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല കളറുള്ള ബീട്രൂട്ട് തന്നെയാണ് അതിന് വേണ്ടിയിട്ടും എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കണ്ടില്ല, നല്ല കളർ ഇപ്പം തന്നെ കിട്ടുന്നുണ്ട്. ഈ ഒരു ടിപ്പിന് വേണ്ടിയിട്ട് നല്ല കളറുള്ളത് തന്നെ നിങ്ങൾ ചൂസ് ചെയ്യുക കേട്ടോ. അപ്പോഴേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. ഇനി ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനെല്ലാം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഞാനിപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നത് ഒരു 3 ടിപ്പ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് 2 ബീട്രൂട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമായിട്ടുള്ളത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ബീട്രൂട്ട് ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടില്ല, നല്ല കളറുണ്ട്. ധരിച്ചെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അത്യാവശ്യം നല്ല കളറുള്ള ബീട്രൂട്ട് തന്നെ നിങ്ങളും എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ളത് എടുക്കുമ്പോഴേ അത്യാവശ്യം ജ്യൂസും അതിൽ നിന്ന് കിട്ടുകയുള്ളൂ. അപ്പം ഞാൻ എല്ലാം ഇതുപോലെ ഒന്ന് അരിച്ചെടുത്തപ്പോൾ എനിക്ക് ഇത്രയും ജ്യൂസാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
ഇതിലേക്ക് ഞാൻ വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി നമുക്കിത് വെച്ചിട്ട് എന്തെല്ലാം ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഈ ടിപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുക്കുകയാണെങ്കിൽ അത്രയ്ക്കും നല്ലതായിരിക്കും. കഞ്ഞിവെള്ളം മുടിക്ക് നല്ല കരുത്ത് നൽകാനും കൊഴിച്ചിൽ മാറ്റാനും അതുപോലെ തന്നെ താരനകറ്റാനും സഹായിക്കുന്നുണ്ട്. ഇത് മുടിക്ക് നല്ല തിളക്കവും മിനുസവും നൽകാം, മുടിവേരുകളെ ബലപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതിലടങ്ങിയിട്ടുള്ള അമിനോ ആസിഡുകൾ, പ്രോട്ടീനുകൾ മുടിയുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇത്രയും ആരോഗ്യ ഗുണം അടങ്ങിയിട്ടുള്ള കഞ്ഞിവെള്ളത്തിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ ബീട്രൂട്ട് ജ്യൂസും അതുപോലെ തന്നെ കുറച്ച് ആവണക്കെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആവണക്കെണ്ണ നമ്മളുടെ മുടിയുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ മുടി നല്ല കട്ടിയായി വളരാനും കറുപ്പായിട്ട് കിട്ടാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു ടോണർ ഉണ്ടാക്കിയിട്ട് നമ്മൾ കുളിക്കുന്നതിന് മുമ്പായിട്ട് അരമണിക്കൂർ തലയോട്ടിയിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് വരികയാണെങ്കിൽ മുടി നന്നായിട്ട് വളരാനും അതുപോലെ തന്നെ വേരുകളിൽ നിന്ന് തന്നെ നമ്മുടെ മുടി നന്നായിട്ട് കറുപ്പായിട്ട് വരാനും വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു നാച്ചുറൽ ടിപ്പ് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. അടുത്തതായിട്ട് ഞാനൊരു നോൺ സ്റ്റിക്ക് പാനാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ബീട്രൂട്ട് ജ്യൂസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ജ്യൂസ് തന്നെയാണ്, അതിൽ നിന്ന് തന്നെയാണ് ഞാൻ ഈ 3 ടിപ്പും കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നോൺ സ്റ്റിക്ക് പാൻ എടുത്തത് വല്ലാണ്ടങ്ങ് അടിയിലൊട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അയൺ പാൻ ഉണ്ടെങ്കിൽ അതും എടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇത് കുറുകി വരണം. കുറച്ച് സമയം നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ടിത് ഡ്രൈ ആയിട്ട് വരും കേട്ടോ. അതുവരെ തന്നെ നമുക്കിതൊന്ന് കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ നമ്മൾ അടുപ്പിൻ്റെ അടുത്ത് നിന്നും പോകരുത്, കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കണം. ഇനി ഒരു 5 മിനിറ്റും കൂടെ വെച്ച് കൊടുക്കുമ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് വറ്റി വരും കേട്ടോ. എന്നിട്ട് നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, പെട്ടെന്ന് നമുക്കിത് റെഡിയായി കിട്ടും. ഇതിലേക്ക് വേറെ ഒരു ഇൻഗ്രീഡിയൻറ്റും ഞാനിപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. വെറും ബീട്രൂട്ട് ജ്യൂസ് മാത്രമാണ് നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിലായിട്ട് കിട്ടിയിട്ടുള്ളത്. നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം.
ഇപ്പോൾ ചെറിയ
ചൂടുണ്ട് കേട്ടോ. ആ സമയത്ത് തന്നെ ഞാൻ ഈ ചട്ടിയിൽ നിന്നും ഒന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് വാസ്ലീനാണ്. നിങ്ങളടുത്ത് വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ ഉണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. എൻ്റെ അടുത്ത് ഇപ്പം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും അത് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ വാസ്ലൈനും കൂടെ ചേർത്ത് കൊടുത്തത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ചെറു ചൂടോട് കൂടെ തന്നെ നമ്മൾ മിക്സാക്കി കൊടുക്കുമ്പോൾ ഇത് നന്നായിട്ട് മിക്സായി വരും കേട്ടോ. ഭംഗിയുള്ള ചുണ്ടുകൾ ആഗ്രഹിക്കാത്ത ആരാണ് ഉണ്ടാവുക അല്ലേ? നമ്മൾ അതിന് വേണ്ടിയിട്ട് കെമിക്കൽ അടങ്ങിയിട്ടുള്ള ലിപ് ബാമും അതുപോലെ തന്നെ ലിപ്സ്റ്റിക്കൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്യാറുണ്ട്. എന്നാൽ അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ നാച്ചുറലായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ബീട്രൂട്ട് ചുണ്ടുകൾക്ക് മികച്ച പോഷണം നൽകുന്നുണ്ട്. ഇത് വരണ്ടതും വിണ്ടുകീറിയതുമായ ചുണ്ടുകളെ സുഖപ്പെടുത്തുകയും ചുണ്ടുകൾക്ക് മികച്ച പ്രകൃതിദത്ത മോയ്സ്ചറൈസായി പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ബീട്രൂട്ടിൽ അടങ്ങിയിട്ടുള്ള ജലാംശ ചുണ്ടുകളെ വളരെ മൃദുലമാകാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. ആരോഗ്യത്തിന് മാത്രമല്ല സൗന്ദര്യ സംരക്ഷണത്തിനും ഏറ്റവും മികച്ചതാണ് ബീട്രൂട്ട്. ഇത് കുറച്ച് സമയം വെച്ച് കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയിട്ട് ഒരു ബോട്ടിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഇതൊന്ന് ലിപ്പിലൊന്ന് അപ്ലൈ ചെയ്ത് കാണിക്കുന്നുണ്ട്. നിങ്ങൾ കുറച്ച് സമയം വെച്ച് കൊടുക്കുമ്പോൾ ഇത് നന്നായിട്ട് കട്ടിയായി വരും കേട്ടോ. ആ സമയത്ത് നമുക്ക് ഇതുപോലെ തേച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഈ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു ലിപ് ബാം ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സും കൂടെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. അടുത്തതായിട്ട് ബീട്രൂട്ട് ജ്യൂസ് വെച്ചിട്ട് നമ്മളുടെ നരച്ച മുടി എങ്ങനെ എന്നാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ബീറ്റ്റൂട്ട് ജ്യൂസ് ഇതുപോലുള്ള ഒരു അയൺ പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ ചായപ്പൊടിയാണ് കേട്ടോ. നമ്മളുടെ ചായക്കൊക്കെ എടുക്കുന്ന അതേ പൊടിയാണ്, കാപ്പിപ്പൊടിയല്ല. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. കുറേ അങ്ങ് വറ്റിച്ചെടുക്കേണ്ട, അത്യാവശ്യം ചെറുതായിട്ടൊന്ന് കുറുക്കിയെടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. നമ്മൾക്ക് എത്രയാണോ ഡൈ ഉണ്ടാക്കിയെടുക്കേണ്ടത് അതിനനുസരിച്ച് നമുക്കിതൊന്ന് ചെയ്തെടുക്കാം. ബീട്രൂട്ട് നരച്ച മുടിക്ക് വളരെ നല്ലതാണ്. ബീട്രൂട്ടിലെ വിറ്റാമിനുകൾ, ധാതുക്കൾ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവ മുടിയെ കറുപ്പിക്കാനും ആരോഗ്യമുള്ളതാക്കാനും സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ താരനും മുടി കൊഴിച്ചിലും അകറ്റാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ബീട്രൂട്ട് ജ്യൂസ് നിങ്ങൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് 100% തന്നെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആ ബീട്രൂട്ട് ജ്യൂസിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ ഹെന്ന പൗഡറാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ നെല്ലിക്ക പൊടിയാണ് കേട്ടോ. ഇതൊക്കെ നമ്മളുടെ മുടി കറുപ്പിക്കാനും അതുപോലെ തന്നെ മുടി നന്നായിട്ട് വളരാനും വേണ്ടിയിട്ട് സഹായിക്കുന്ന ഇൻഗ്രീഡിയൻസ് തന്നെയാണ്. കട്ടകളൊന്നുമില്ലാതെ തന്നെ നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. ചൂടായിട്ടുള്ള ജ്യൂസിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കരുത്. ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് നമുക്കിത് മിക്സായി വരും കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കടുക്ക പൗഡറാണ്. കടുക്ക പൗഡർ നമ്മളെ മുടിക്കും അതുപോലെ തന്നെ മുടി നന്നായിട്ട് വളരാനും കറുപ്പായിട്ട് കിട്ടാനും വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇത് നമുക്ക് ഓൺലൈനായിട്ടൊക്കെ അവൈലബിൾ ആണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഹെന്ന പൗഡറൊക്കെ നിങ്ങൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് നാച്ചുറലായിട്ടുള്ള ഹെന്ന പൗഡറൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുക. ഹെന്ന പൗഡർ നിങ്ങളുടെ അടുത്ത് ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള മൈലാഞ്ചിയിൽ അരച്ചതിന് ശേഷം നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ജസ്റ്റ് കൈ വെച്ചിട്ടൊന്ന് മിക്സ് ആക്കിയപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ആ ഹെന്നയുടെ കളറൊക്കെ നന്നായിട്ട് ഈ കയ്യിലേക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നാച്ചുറലായിട്ടുള്ള ഹെന്ന നിങ്ങൾ എടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് മിക്സ് ആയിട്ട് ഒരു ദിവസം വെച്ച് കൊടുത്തതിന് ശേഷം തലയിൽ അപ്ലൈ ചെയ്തപ്പോൾ ഈ ഒരു കളറായിട്ടാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. വെള്ളമുടിയൊക്കെ നല്ല ബ്രൗൺ ആയിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റെപ്പ് മാത്രം ചെയ്താൽ നമ്മളുടെ മുടി ബ്ലാക്ക് ആവില്ല, ബ്രൗൺ കളറായിട്ടാണ് വരിക. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് നീലിയാമരിപ്പൊടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് നമ്മൾ തലയിലൊന്ന് 5 മിനിറ്റ് കൊണ്ട് തന്നെ അപ്ലൈ ചെയ്യണം കേട്ടോ. നീലാമരി നമ്മൾ മിക്സ് ആക്കിയിട്ട് കുറേ സമയം വെച്ച് കൊടുത്തിട്ട് നമ്മൾ യൂസ് ചെയ്യരുത്, അപ്പോൾ നമുക്ക് റിസൾട്ട് കിട്ടില്ല. 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് മിക്സ് ആക്കിയിട്ട് ഇത് തലയിൽ അപ്ലൈ ചെയ്യാവുന്നതേ ഉള്ളൂ. നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം ഷാമ്പോ സോപ്പോ ഉപയോഗിക്കാതെ നമുക്ക് കഴുകിക്കളയാം. ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് നല്ല കളറ് തന്നെ മുടിക്ക് കിട്ടുന്നതായിരിക്കും. ഇത് മാസത്തിൽ ഒരു തവണ മാത്രം നമ്മൾ ചെയ്താൽ മതി. ഒരു മാസം വരേക്ക് നന്നായിട്ട് കളറ് നിൽക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.